മലബാറിലെ തന്നെ അതല്ലെങ്കിൽ കേരളത്തിലെ തന്നെ Residential ആയിട്ടുള്ള CA CMA ക്യാമ്പസുകൾ വളരെ വിരളായിരുന്നു. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് ഇവിടുത്തെ ഒരു ഫസ്റ്റ് ലീഡേഴ്സ് ആയിട്ടാണ് നമ്മളൊരു ക്യാമ്പസ് പണിതീരുന്നത്. ഇന്ന് അതിന്റെ പൂർണ്ണതയിൽ എത്തിയിരിക്കുകയാണ്. ഇന്ന് അതിന്റെ റിനോവേറ്റഡ് ക്യാമ്പസ് ഇനാഗുറേഷൻ ആണ് കേരളത്തിന്റെ പ്രതിപക്ഷ ഉപനേതാവായിട്ടുള്ള പി.കെ. കുഞ്ഞാലിക്കുട്ടി സാർ വന്നിട്ട് നമുക്ക് ഉദ്ഘാടനം നിർവഹിച്ചിട്ടുള്ളത്. ക്യാമ്പസുകൾ രൂപപ്പെടുത്തിയെടുക്കുന്നത് രണ്ടർത്ഥത്തിലാണ്. ഒന്ന്, ഈ കോഴ്സുകളുടെ ഇതിന്റെ സാധ്യതകളുടെ പോപ്പുലാരിറ്റിയെ വർദ്ധിപ്പിക്കുന്നുണ്ട്. രണ്ട്, ഈ ക്യാമ്പസും തന്നെ കോളേജ് കലാലയ ജീവിതം പോലെ തന്നെ കുട്ടികൾക്ക് ആസ്വദിക്കാൻ പറ്റും. ഇങ്ങനെയുള്ള ഒരു പെർസ്പെക്റ്റീവിലൊക്കെയാണ് നമ്മുടെ ഈ ക്യാമ്പസ് ഇന്ന് ഇവിടെ റിനോവേഷൻ നടത്തപ്പെട്ടിട്ടുള്ളത്. ICMSന്റെ ഈ ഒരു കാലം ചേർന്ന് നിന്ന ഓരോ മനുഷ്യർക്കും, അതിന്റെ ഭാഗവാക്കായ അതിന്റെ ഫാക്കൾട്ടീസ്, സ്റ്റാഫ് മെമ്പേഴ്സ്, സ്റ്റുഡൻസ്, ഇങ്ങനെയുള്ള മുഴുവൻ ആളുകൾക്കും ഇന്ന് ഈ എത്തി നിൽക്കുന്നതിൽ അവരോടൊക്കെ നന്ദി അർപ്പിക്കാനുണ്ട്. എല്ലാവർക്കും ഒരു വലിയൊരു ബിഗ് താങ്ക്സും കൂടെ നൽകുകയാണ്.